Hello friends, welcome back to my channel. അപ്പോൾ ഇത്രയും ദിവസം അടിപൊളിയായിട്ട് മരുന്നൊക്കെ കുടിച്ചിരുന്ന നമ്മുടെ ഇതള് ഇന്ന് മുതൽ മടി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു കുറുമ്പ് കാണിക്കുന്നുണ്ട്. എന്താ കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നോക്കോ. പിന്നെ വായ തുറന്നാ, കൈ മാറ്റിയിട്ട് വായ തുറന്നാ അച്ഛൻ്റെ കുട്ടി കണ്ടോ, പൂട്ടി പിടിച്ചിട്ടുണ്ടോ? തുറക്ക് പൊന്നാ, തുറക്ക്. ആ ആ ആ ആ ആ തുറക്ക് തുറക്ക് പൊന്നാ, തുറക്ക്. ആ തുറന്നു. നോക്കിക്കോട്ടോ. ഇനി ഇനി പൂട്ടി ചിലപ്പോൾ തുറക്കില്ല കേട്ടോ. എക്സ്പ്രഷൻ നോക്കണേ. ഇതല്ലേ? ആ ആ കാണിച്ചാ. ആ ആ അതാ പൂട്ടി പിടിക്കണുണ്ടോ? ആ ആ ആ കാണിക്ക്. ആ ആദ്യമൊക്കെ ഇവിടെ തന്നെ കൈ പിടിച്ചിങ്ങനെ കൊണ്ടുപോയിരുന്നിട്ട് എന്തിട്ടേലും വായ കൊണ്ടുപോകണല്ലേ, അതേമാതിരി കൊണ്ടുപോകും. പക്ഷെ ഇഷ്ടപ്പെട്ടില്ല. കണ്ടോ, എടുക്കുന്നുണ്ടോ? പൊന്നാപ്പി ഇങ്ങോട്ട് തന്നാ. അച്ഛ മരുന്ന് തരട്ടെ പൊന്നിനെ. തുറന്നോ, വായ തുറന്നോ. ആ ആ ആ ആ എന്താ കൂട്ടിപ്പിടുത്തം. അമ്പടി കളത്തിയേ, എന്നെ ഞാൻ കാണിച്ചു തരാ. ചിറിക്കണം കൂടി ഇല്ല ആള്. ആ ഇല്ലല്ല, കിട്ടിയില്ല കിട്ടിയില്ല. അതാ ഒരു ഗ്യാപ്പിൽ കിട്ടുമ്പോൾ, ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ നൈസിൽ ആ അങ്ങനെ തന്നെ കുറേശ്ശെ കൊടുക്കണം. വായ തുറക്കേ, ഇറക്കിയിട്ടില്ലേ?
മരുന്ന് കഴിച്ചുണ്ടോ? കിട്ടണില്ലേ? നമ്മുടെ പൊന്നിനെ കിട്ടണില്ലേ?
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പോൾ ആലോചിക്കണം എങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാം, എങ്ങനെ സർപ്രൈസ് ആക്കാം എന്നല്ല. അതല്ല ആലോചിങ്ങള്
അത് നല്ല ആലോചിക്കണ്.
ഇതിനെന്താ ആലോചിക്കണേ?
അതൊക്കെ എപ്പോഴോ ആലോചിച്ചിട്ട് കഴിഞ്ഞു.
ഇന്നെന്താണ് ഗിഫ്റ്റ് എന്താണെന്ന്?
അത് എനിക്കടുത്ത് കയ്യിൽ കിട്ടിയിട്ട് പൈസ കിട്ടിയിട്ട് അപ്പ പൈസ തരാം.
പൈസ ഞാൻ തരാം, പൈസ ഞാൻ തരാം. നിങ്ങൾ ഗിഫ്റ്റ് എന്താ അറിയും?
അതിപ്പോ പറഞ്ഞ പറ്റില്ല, അത് സബ് ഇതാണ്.
എത്ര പൈസ വേണം?
ആ എത്ര പൈസ ആയാലും മുന്നൂറ് രൂപ മതി.
ചെരുപ്പ? ഏ ചെരുപ്പ് വാങ്ങിനു. എന്താണ് പറയൂ? കേക്കിനോ?
കഴിക്കലൊന്നുമല്ല.
അച്ഛന് കുട്ടിക്കാലത്ത് അച്ഛന് വേണ്ടതൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ നിങ്ങൾക്ക് എല്ലാം തന്നിട്ടുണ്ട്.
യെസ്, കാരണം അങ്ങനെയാണ് പുള്ളി ശീലിച്ചത്. എന്തൊരു സാധനം വാങ്ങുമ്പോൾ ഞാൻ ഇന്നേ വരെ അച്ഛന് വേണ്ടിയിട്ട് അച്ഛനൊരു സാധനം വാങ്ങുന്നത് ഞാൻ കണ്ടിട്ട് പോലുമില്ല. എല്ലാം വീട്ടിലേക്ക് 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 വീട്ടിലേക്ക്. കാരണം അച്ഛന് നല്ല പ്രായത്തിൽ അച്ഛന് നല്ല ഭക്ഷണമായിരിക്കില്ല, അല്ലെങ്കിൽ നല്ല വസ്ത്രമല്ല, അല്ലെങ്കിൽ നല്ല ഫെസിലിറ്റീസ് അല്ല. ആ ഇത് മുഴുവൻ അതൊന്നും ഇവര് അങ്ങനെ ഒന്നും ഒരു ഫേസിലേക്ക് ഇവര് പോകരുത്.
മഴ എവിടെ പൊന്നെ മഴ?
മഴ പെയ്തിട്ടുണ്ടോ?
ഇതളേ അച്ഛനെ കുട്ടി ചുന്തിരിപ്പതി. അതാ തല കിട്ടിയില്ല. ഒന്നുകൂടി. ഇതളേ അച്ഛനെ കുട്ടി എവിടെ? സുന്ദരിപ്പതി എവിടെ? അച്ഛാ. അപ്പോൾ നമ്മൾ കുറേ ദിവസം ഷോപ്പ് അടച്ചിട്ടൊക്കെ ഇരുന്നു, കാലുകൊണ്ട് വയ്യാത്ത സമയത്തും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റിനോവേഷൻ, അതായത് ഇന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഹോം അപ്ലയൻസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. T V, fridge, washing machine എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മണ്ണാർക്കാട് ഭാഗത്തുള്ള ആർക്ക് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ കൊടുക്കാം. ഡിസ്ക്രിപ്ഷനിലും ചെക്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ വീഡിയോ തന്നെ ഇതിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഇഞ്ചോ.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങൾ എന്തായാലും തിങ്ങാൻ കാത്തിക്കണേ.
അച്ഛൻ കുട്ടി ഇതിൽ പണി എവിടെയാണ്? അച്ഛൻ കാത്തുക്കുക.
ഞാൻ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാണ്ടെന്നാ.
അച്ഛയുടെ സുന്ദരി പെണ്ണ് എവിടെയാണ്? കൊള്ളത്തേ വെള്ളം ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി പെണ്ണ എൻ്റെ അച്ഛനെ കുട്ടി.
ഉടുപ്പല്ല,
ഒരു ഉമ്മ വരുമോ? അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പിലാണുള്ളത്, വീട്ടിലെത്തുന്നേ ഉള്ളൂ. എന്തായാലും ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കൊന്നും കേക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല, തിരക്കായി പോയി. അപ്പോൾ എന്തായാലും അച്ഛൻ അറിയിൽ അറിയായിരിക്കും ചിലപ്പോൾ, ഇല്ല നമുക്കറിയാമെന്ന് ഓർമ്മ ഉണ്ടാവില്ല. അച്ഛന് അച്ഛൻ്റെ ബർത്ത്ഡേ എന്ന് അറിയായിരിക്കും, നമുക്ക് അറിയാമെന്നുള്ളതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട്, ഗിഫ്റ്റ് അല്ല സോറി, കേക്ക് വാങ്ങി കൊണ്ടുപോകാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നേരെ മണ്ണാർക്കാട് പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് നേരെ അതുകൊണ്ടാണ് വീട്ടിൽ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ബാക്കി വീഡിയോയിൽ കാണാം. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ. ഇതളേ അച്ഛനെ കുട്ടി ഒരുടി, സുന്ദരി പെണ്ണെ ഒരുടി. ഓ എന്തൊരു കുട്ടിയുടെ ചെറിയ ഉടുക്കപ്പട്ടിയാണെങ്കിലും അടിപൊളി ചെറിയ.
മരുന്ന് കൊടുക്ക.
എല്ലാരും ഇങ്ങോട്ട് ഞെട്ടിക്ക. അച്ഛന്റെ പിറന്നാക്ക് കേക്ക് മുറിക്കാൻ വന്നിട്ടാണേ.
ഇനിയിപ്പൊ കേക്കും കൂടി തിന്നിട്ടുണ്ട് കിടക്കായിരുന്നു. ഇതളെ ഇതളെ
തൊട്ട് തൊട്ടാക്കുണ്ടോ?
ആ ആ ഒരു മിനിറ്റ്, ഞാൻ വലിയച്ഛനോട് വിളി നന്ദു വലിയച്ഛനോട് തരാൻ പറഞ്ഞു.
അപ്പൊ ഈ- ഈ വലിച്ചോട് പറഞ്ഞില്ല. ആർക്ക് ഞാനാ മുറിക്കണിക്കല്ലേ ഇവിടെ ഇരിക്കേ.
അച്ഛ മുത്തച്ഛനടുത്ത് വരാൻ പറഞ്ഞ.
പോവാൻ പേടിയാ.
ഏയ് അവന് പേടിയൊന്നുമില്ല.
കണ്ടാ മതി.
ഓ പുറത്ത് പോകണം, അതാ എനിക്ക് വെറുതെ.
എല്ലാരും കേക്ക് മുറിക്കാൻ നിൽക്കുമ്പോ ഒരാൾ നോക്കിയോക്ക്,
ആ, വരാൻ പറ, വരാൻ പറ. ഏ, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നത്.
ഓനെന്താ
കളിപ്പാടം നിൽക്കും.
ഞങ്ങക്ക് കേക്കൊന്നും വേണ്ട.
ഇജ്ജങ്ങനെ ചെയ്യുന്നത് അങ്ങനെ നോക്കാനും ആരുമില്ലേ? എനിക്ക് കൊറേ ദിവസം പൂരത്തിന്റെ ഫുള്ള് ഓർമ്മ ഉണ്ടായിരുന്നു.
മുടി പിടിച്ച് വലിക്കാൻ, പിടിക്കുക, നല്ല പിടിച്ച് സഹിക്കാൻ വയ്യാത്ത പിടിച്ച് വലിക്കുക.
എന്നോട് പറഞ്ഞു അഞ്ചാം തീയതി ആണെന്ന് പറഞ്ഞു.
പിടിക്കാൻ വായിക്കുന്നുള്ളൂ.
പൊന്നിട്ട് എന്താ ഞെട്ടീന്ന്?
അതാ ചിരിക്കണ്.
ഇതല്ലേ എന്തത്?
അഞ്ചാം തീയതിയാണ് ഡേറ്റ്.
എന്നിട്ട് ഓർമ്മല്ല ഉണ്ണിയേട്ടന്.
മൂന്ന് ദിവസത്തെ ഓർമ്മയില്ല. ഞാൻ കുളിച്ചിട്ടുമില്ല, കഞ്ഞി കുടിച്ചിട്ടുമില്ല.
എന്തെന്ന് എന്തെന്ന് അച്ഛന്റെ
അച്ഛനെ കണ്ട പൊലിവാണ്, എന്നാലും ഓർമ്മല്ലേ.
പിന്നെ സജ്ജന വിളിച്ചാ പറയേ ഇങ്ങനെ ഇതായിക്കണു.
പിറന്നാളാ? ശിശുലും വരുന്നില്ലേ?
ഇല്ല, അവനില്ല.
ആ എന്നാ മുറിച്ചോളൂ. ഇനി ഇനി മുറിക്കാം.
ഏട്ടമ്മ ചോറുണ്ട്, ഏട്ടമ്മ
ആ കുഴപ്പമില്ല, ഇനി മുറി ഇനിയുള്ളത് കേക്ക് കൊടുക്കാം.
പിടിക്കണേ, ഏ പിടിക്ക് പിടിക്ക്.
നന്ദപ്പോ.
Happy birthday to you.
എന്താ?
Happy birthday, happy birthday to you.
അപ്പൊ ഇതോ?
ഇത് കൊണ്ടാണല്ലേ?
അടുത്ത് നിർത്തറ.
ആ, വലുത് കൊടുക്ക്.
അതാ അവള് വായ
അതൊന്ന് അതൊന്നൊരു പൊട്ടെടുത്തിട്ട് കൊടുക്കും.
ഇതൊക്കെ ആദ്യം
അച്ഛന് ചെറിയൊരു പീസ് കൊടുക്കും.
ഇതളേ.
ആയിരിക്കട്ടെ.
ആ അച്ചച്ച അച്ചച്ച നോക്കിയതാ കേക്ക്. അച്ചച്ചേ, ഞങ്ങളിവിടെ ഉണ്ട്. ആ ആ
ഇനി അമ്മമ്മ കൊടുക്കുള്ളൂ. അമ്മമ്മ കൊടുക്കും.
അമ്മ.
അമ്മമ്മ ചെല്ലും.
അമ്മ.
ഇപ്പൊ ചെന്നാലും അപ്പൊ എത്തുള്ളൂ. വേഗം പോക്കോളൂ.
കുട്ടീന്റെ അനക്കാ
ഇതല്ലേ?
ഓനായിട്ടില്ല, ഓനായിട്ടില്ല.
കഴിഞ്ഞു കഴിഞ്ഞു. അടുത്തൊല്ലം ഞാൻ വന്ന് നിൽക്കും, നിങ്ങൾ പേടിക്കണ്ടെന്ന്.
പറ്റില്ല അവന്.
എന്താണ്?
ആ ഓ അങ്ങോട്ട് പോ, ഞാനാണ് ഇവിടുത്തേത്.
ചെറുക്കന് പറ്റില്ല. അത് കാണില്ല.
അതെ അതെ.
ഇനി
അടുത്തെല്ലാം ഞാൻ വരില്ല കേട്ടോ, ഇക്കൊല്ലം തന്നെ ഉള്ളൂ കേട്ടോ. അടുത്തെല്ലാം ഞാൻ നിൽക്കും കേട്ടോ.
ഉം.
ആ
ഒരു പൊട്ട് കൊടുക്കും. ചെറിയ പൊട്ട് മതി അമ്മമ്മ, ചെറിയൊരു തോണ്ടല്.
ആ ഇക്കൊല്ലം നിങ്ങൾ എന്താ
ആ
ഇതില്ല, കയ്യിലില്ല.
കാട്ടിക്കോ, അടുത്തെല്ലാം ഞാൻ നിൽക്കും. ആ
ഞാൻ ആ വലിയച്ഛൻ്റെ അവിടെ വലിയച്ഛൻ കൊടുക്കട്ടെ.
ഇവിടെ ഇരുന്നോളൂ.
എന്താണ് എന്താണ്? അമ്മേനെ പിടിച്ചിരിക്ക.
മതിയോ?
ഞാൻ ചെറിയ എഴുതി കൊടുത്തതുകൊണ്ടാ.
നേരത്തെ മൂത്രമൊഴിക്കോ അടി അടി
കേട്ടോ, എല്ലാവരും കൊടുക്കട്ടെ കേട്ടോ.
കൊടുത്തോ. അതിന്റെ കഴിഞ്ഞാവോ? ഇനി പൂച്ചേച്ചി കഴിഞ്ഞു.
ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ട്. ഇതിൽ ഇവരൊക്കെ പലരും ബ്ലറാണ്.
എല്ലാവർക്കും ഉണ്ടാവില്ലേ? ഒരു ഉള്ളത് പീസാക്കാം.
പീസാക്കി കുഞ്ഞു കുഞ്ഞു പീസാക്കി.
വലിയ മുതല.
ഇതെന്താ കാട്ടിയേക്കണേ?
നിക്കേ നിക്കേ, അഞ്ചൊരു പാത്രം എടുത്തിട്ട് വാ. അല്ലെങ്കിൽ ഇതൊന്നും കിട്ടില്ല.
എന്നിട്ട് അടയ്ക്ക് പോവാന്ന്. ഇജ്ജ് വേഗം
പാത്രം.
നിങ്ങൾ എടുത്തോളൂ.
അമ്മ ഫ്രിഡ്ജിന്റെ മേലെ പാത്രം
അതാ ഞാൻ പാത്രം അവിടെ വെച്ചിരുന്നു.
പാത്രമാണോ?
കൊടുത്തൊക്കെ.
മതി ഏട്ടാ.
അത് കൂടെ കയറി
ഞാൻ കാണിച്ചു, സങ്കടം വേണ്ട.
കേട്ടാ.
I I no no. കുട്ടേട്ടനെ കാണണ്ടേ? നിങ്ങളെന്തെങ്ങനെ?
നിനക്ക് വലിയൊരു കൊടുക്കാം, എന്നിട്ട് കുട്ടികൾക്ക് കുറേ ഉണ്ടാവും.
ഇതെല്ലാം ഓർക്കണുണ്ട്.
ഇതളിങ്ങനെ ഇതള് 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 വിരിഞ്ഞു.
ഞാൻ നോക്കണില്ല, ഞാൻ പാട്ട് വിടും.
എന്നാ നിയമണി ഫസ്റ്റ്.
തൃശ്ശൂര് കണ്ടില്ലേ വിരിഞ്ഞത്?
ഇതേതാ കയ്യ്?
ഫസ്റ്റ്
തൃശ്ശൂര് കണ്ടില്ലേ ഇതള് വിരിഞ്ഞത്?
നല്ല നീ ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് തരാം കേട്ടോ.
യാ, ഞങ്ങള് ബിരിയാണി.
ഇതള് വിരിഞ്ഞു.
താമര ഇതളുകൾ.
ചെറിയ പീസ്. അപ്പുറത്തേക്ക് രണ്ട് പീസ് മാറ്റി വെച്ചിട്ട് ബാക്കി
അല്ല, ഇനി ഇതൊക്കെ തായ നിങ്ങക്ക് വല്ല പ്രശ്നമായിട്ട് പറയരുത്.
തൃശ്ശൂർ അറിയണേ, തൃശ്ശൂരിന് ഞാൻ നെറ്റിപ്പട്ടം കൊണ്ട് നെറ്റിപ്പട്ടം കയറ്റിയിട്ട് ആ തടമ്പ് കയറ്റിയിട്ട് നടക്കുന്ന്.
തടമ്പടുത്ത് കേട്ടു. കട്ടിയട്ടെ.